അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖിയാമത്ത് നാളിൻ്റെ അവസാനത്തെ അടയാളമായി ഭൂമി കുലുക്കത്തിന് ശേഷം ഭൂമിയിൽ നിന്ന് പുറപ്പെടുന്ന ദാബ്ബത്തുൽ അർള് എന്ന മൃഗത്തെക്കുറിച്ചാണ് ഇന്ന് നമുക്ക് പറയാനുള്ളത്. ശുദ്ധമായ ഖുർആൻ സൂറത്തുൻ നംലിൻ്റെ എൺപത്തിരണ്ടാമത്തെ സൂക്തം, വൈദാ വഖഅൽ ഖൗലു അലൈഹിം അഖ്റജ്നാ ലഹും ദാബ്ബതൻ മിനൽ അർദ് തുകല്ലിമുഹും അന്നന്നാസ കാനൂ ബിആയാതിനാ ലാ യുഖിനൂൻ. വൈദാ വഖഅൽ ഖൗലു അലൈഹിം, ജനങ്ങൾക്കുമേൽ തീരുമാനം വന്നു കഴിഞ്ഞാൽ, ഖിയാമത്ത് നാൾ സംഭവിക്കാനുള്ള തീരുമാനം വന്നു കഴിയുമ്പോൾ, അഖ്റജ്നാ ലഹും ദാബ്ബതൻ മിനൽ അർദി, ഭൂമിയിൽ നിന്ന് ഒരു മൃഗത്തെ നാം പുറത്തു കൊണ്ടുവരും. അള്ളാഹു പറയുന്നു, തുകല്ലിമുഹും, ആ മൃഗം ജനങ്ങളോട് സംസാരിക്കും. അന്നന്നാസ കാനൂ ബിആയാതിനാ ലാ യൂഖിനൂൻ, ജനങ്ങൾ നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ ദൃഢമായി വിശ്വസിക്കുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പൊട്ടിപ്പുറപ്പെട്ടത് എന്ന് ആ മൃഗം ജനങ്ങളോട് സംസാരിക്കുമെന്ന് വിശുദ്ധമായ ഖുർആൻ പറയുന്നു. ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് അബു സുഊദ് അടക്കമുള്ള ഡസൻ കണക്കിന് തഫ്സീറിൻ്റെ ഗ്രന്ഥങ്ങളിൽ ഇതിനോടനുബന്ധമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ വിശദീകരണങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ദാബ്ബത്തുൽ അർള് എന്ന് പറഞ്ഞാൽ ലോകത്ത് ഒരു മനുഷ്യനും പിടിച്ചു കെട്ടാൻ പറ്റാത്ത വിധത്തിലുള്ള ഒരു വലിയ മൃഗമാണ്. വിശുദ്ധമായ കഅബാലയത്തിൻ്റെ പരിസരത്ത് നിന്നാണ് ദാബ്ബത്തുൽ അർള് പുറപ്പെടുക എന്ന് അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നാല് കാലുള്ള രണ്ട് ചിറകുള്ള ഒരു ജീവിയാണ്. നാല് കാലുണ്ട്, പുറമേ രണ്ട് ചിറകുമുണ്ട്. ഇബ്നു ജുറൈജ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അബു സുബൈർ റളിയല്ലാഹു അൻഹു ആ മൃഗത്തെ വിശേഷിപ്പിച്ചത് ഇങ്ങനെയാണ്: റഅ്സുഹാ റഅ്സു സൗരിൻ, അതിൻ്റെ തല നോക്കുമ്പോൾ ഒരു കാളയുടെ തല പോലെയുണ്ട്. വഐനുഹാ ഐനു ഖിൻസീരിൻ, കണ്ണ് നോക്കുമ്പോൾ പന്നിയുടെ കണ്ണ് പോലെയുണ്ട്. വ ഉദുനുഹാ ഉദുനു ഫീലിൻ, ചെവിയോ ആനയെപ്പോലെയുണ്ട്. വഖർനുഹാ വഉനുക്കുഹാ ഉനുക്കു നുആമത്തിൻ, അതിൻ്റെ കഴുത്ത് ഒട്ടകപ്പക്ഷിയുടെ കഴുത്ത് പോലെ നീണ്ടു കിടക്കുകയാണ്. വസദറുഹാ സദറു അസദിൻ, അതിൻ്റെ നെഞ്ചിടം സിംഹത്തെപ്പോലെയുണ്ട്. വലൗനുഹാ ലൗനു നമിരിൻ, അതിൻ്റെ നിറം പുള്ളിപ്പുലിയുടെ നിറം പോലെയാണ്. വഖാസിറത്തുഹാ ഖാസിറത്തു ഹിദ്ദിൻ, അതിൻ്റെ ഊരയുടെ ഭാഗം നോക്കുമ്പോൾ പൂച്ചയെ പൂച്ചയുടെ ഊരയുടെ ഭാഗം പോലെയുണ്ട്. വദനബുഹാ ദനബു കബ്ശിൻ, അതിൻ്റെ വാല് നോക്കുമ്പോൾ ആടിൻ്റെ വാല് പോലെയുണ്ട്. വ കവായിമുഹാ കവായിമു ബഈരിൻ, അതിൻ്റെ കാല് ഒട്ടകത്തിൻ്റെ കാല് പോലെയാണ്. ബൈന കുല്ലി മഫ്സിലൈനി ഇസ്നാ അശറ ദിറാഅ, കാലിൻ്റെ കണിപ്പുകൾക്കിടയിൽ മുട്ടിൻ്റെയും നെരിയാണിയുടെയും ഇടയിൽ പന്ത്രണ്ട് മുഴമുണ്ടാകും. മൊത്തം അറുപത് മുഴമുള്ള ഒരു വലിയ ജീവി, ലോകത്താർക്കും പിടിച്ചു കെട്ടാൻ പറ്റാത്ത വിധം മനുഷ്യരോട് സംസാരിക്കുന്ന ഒരു ജീവി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് തഖ്റുജു മഅഹ അസാ മൂസ വ ഖാതമു സുലൈമാൻ, ആ ജീവിയുടെ ആ ജീവിയുടെ കയ്യിലുണ്ടാകും മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ വടിയും അതുപോലെ സുലൈമാൻ നബി അലൈഹി സ്വലാമിൻ്റെ ഒരു മോതിരവും. ഫലാ യബ്ഖാ മുഅ്മിനുൻ ഇല്ലാ യക്തുബു ഫീ വജ്ഹിഹി ബിഅസാ മൂസ നുക്തതൻ ബൈളാ. മുഅ്മിനീങ്ങളായ ആളുകളെ കാണുമ്പോൾ മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ വടി കൊണ്ട് ഒരു കുത്തിടും. എന്നിട്ടോ ഫതഫ്സൂ തിൽക്കൻ നുക്ത ഹത്താ യബ്യദ്ദു ലഹാ വജ്ഹുഹു, ആ വെളുത്ത കുത്ത് മുഖത്തിങ്ങനെ പ്രകാശിച്ചിട്ട് മുഅ്മിനായ മനുഷ്യൻ്റെ മുഖം പ്രകാശപൂരിതമാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, വലാ യബ്ഖാ കാഫിറുൻ ഇല്ലാ യക്തുബു ഫീ വജ്ഹിഹി നുക്തതൻ സൗദാ ബിഖാതമി സുലൈമാൻ. സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിൻ്റെ മോതിരം ഉണ്ടാവും എന്ന് പറഞ്ഞല്ലോ. കാഫിറായ ആളുകളെ കാണുമ്പോൾ ഈ മോതിരം കൊണ്ട് മൂക്കിനൊന്ന് ചൊട്ടും. അപ്പോൾ അവിടെ ഒരു പുള്ളി വീഴും, കറുത്ത പുള്ളി. ഫതഫ്സു തിൽക്കൻ നുക്തതു ഹത്താ യുസവ്വിദ ലഹാ വജ്ഹുഹു.
ആ ഒരൊറ്റ പുള്ളി പിന്നെങ്ങനെ പടർന്ന് പന്തലിച്ചിട്ട് കാഫിറായ മനുഷ്യന്റെ മുഖം കരിവാളിച്ചു പോകും. ഹത്താ ഇന്നന്നാസ യതബായഊന ഫിൽ അസ്വാഖി ഫയഖൂലൂൻ, ജനങ്ങൾ ടൗണുകളിൽ വന്ന് സാധനം വാങ്ങാൻ വരുമ്പോൾ, ഇടപാട് നടത്തുമ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയും, ബിക്കം യാ മുഅ്മിൻ. ആ മൃഗം വന്ന് പുറപ്പെട്ടതിന് ശേഷം മുഅ്മിനീങ്ങളായ ആളുകളുടെ മുഖം പ്രകാശിക്കും, കാഫിറായ ആളുകളുടെ മുഖം കരിവാളിച്ചു പോകുമല്ലോ. അതുകൊണ്ട് കാണുന്ന മാത്രയിൽ തന്നെ ഇപ്പൊ മോമിനാണോ കാഫിറാണോ എന്ന് തിരിച്ചറിയാൻ പറ്റും. ജനങ്ങൾ ആ മോമിനായ മനുഷ്യ എത്രയാണ് ഇതിൻ്റെ വില എന്ന് പരസ്പരം അറിയാത്തവർ പോലും വിളിച്ച് അഭിസംബോധന ചെയ്യുന്ന അത്രയും പ്രകടമായ അടയാളം ആ മൃഗം വന്നതിന് ശേഷം ഉണ്ടാകും. ഫയഖൂലുന ബികം ദാ യാ മുഅ്മിൻ ബികം ദാ യാ കാഫിർ എന്നിങ്ങനെ ജനങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മുഖം കണ്ട് വിളിക്കുന്ന ഒരവസ്ഥയുണ്ടാകും. ഹത്താ ഇന്ന അഹ്ലൽ ബൈത്തി ലയജ്ലിസൂന അലാ മാഇദതിഹിം ഫയഅരിഫൂന മുഅ്മിനഹും വകാഫിറഹും. ഒരു സദസ്സിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിരിക്കുമ്പോൾ അതിലെത്ര മുഅ്മിനീങ്ങളുണ്ട് എത്ര കാഫിറുകളുണ്ട് എന്ന് തിരിച്ചറിയാൻ പറ്റുന്ന വിധത്തിൽ മുഖം വ്യത്യസ്തമായ അടയാളത്തിലായിരിക്കും ഈ മൃഗം പുറപ്പെട്ടതിന് ശേഷം. സുമ്മ യഖൂലു ലഹുമുദ്ദാബ്ബ, ആ മൃഗം ചില ആൾക്കാരോട് പറയും, യാ ഫുലാൻ അബ്ശിർ അൻത മിൻ അഹ്ലിൽ ജന്ന, നിങ്ങൾ ഭാഗ്യവാനാണ് കേട്ടോ, നിങ്ങൾ സന്തോഷിക്കുക, നിങ്ങൾ സ്വർഗക്കാരനാണ് എന്ന് മൂമിനായ മനുഷ്യനോട് പറയും. വയാ ഫുലാൻ, മറ്റ് ചില ആളുകളെ കാണുമ്പോൾ അൻത മിൻ അഹ്ലിന്നാർ, നീ നരകക്കാരനാണ് എന്ന് ആ മൃഗം വിളിച്ചു പറയും. ഫദാലിക ഖൗലുല്ലാഹി തആല, ഇതാണ് അള്ളാഹുവിൻ്റെ ഖൗലിൽ പറഞ്ഞിട്ടുള്ള മൃഗം. വൈദാ വഖഅൽ ഖൗലു അലൈഹിം, ജനങ്ങൾക്കുമേൽ അള്ളാഹുവിൻ്റെ തീരുമാനം വന്നു കഴിഞ്ഞാൽ, ഖിയാമത്ത് നാൾ സംഭവിക്കാനുള്ള തീരുമാനം വന്നു കഴിഞ്ഞാൽ, അഖ്റജ്നാ ലഹും ദാബത്തൻ മിനൽ അർളി, ഭൂമിയിൽ നിന്ന് ഒരു മൃഗത്തെ നാം പുറത്തു കൊണ്ടുവരും. തുകല്ലിമുഹും, ആ മൃഗം ജനങ്ങളോട് സംസാരിക്കും. അന്നന്നാസ കാനൂ ബിആയാതിനാ ലാ യുഖിനൂൻ, നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ ജനങ്ങൾ അനുസരിക്കുന്നില്ല.
അപ്പോഴാണ് എൻ്റെ വരവ് എന്ന് ആ മൃഗം വിളിച്ചു പറയുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ വിശദീകരണം ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. ഖിയാമത്ത് നാളിനോടനുബന്ധിച്ച് ഒരുപാട് ചെറിയ അടയാളങ്ങളും വലിയ അടയാളങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ഈമാൻ വർദ്ധിക്കാൻ നബി തങ്ങൾ ചെയ്ത ഒരു പണിയാണ്. അഥവാ ഖിയാമത്ത് നാൾ അടുത്ത് എത്തിയിട്ടുണ്ട് എന്ന ഒരു ബോധം മനുഷ്യൻ്റെ ഹൃദയത്തിലെത്തുമ്പോഴാണ് കൂടുതൽ കൂടുതൽ അള്ളാഹുവിലേക്ക് അടുക്കാനും തൗബ ചെയ്യാനും വിശുദ്ധിയോടെ ജീവിക്കാനും ഒരു മനുഷ്യന് മനസ്സുണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെറുതും വലുതുമായ ഒരുപാട് അടയാളങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിലെ അവസാനത്തെ അടയാളം എന്ന് പറയാൻ പറ്റുന്ന അടയാളമാണ് സൂര്യൻ പടിഞ്ഞാറിൽ നിന്ന് ഉദിച്ചതിന് ശേഷം ഭൂമി ഒട്ടാകെ ഒന്ന് കുലുങ്ങും. അപ്പോൾ ഭൂമിയിൽ നിന്ന് പുറപ്പെടുന്ന ഒരു മൃഗമാണ് ദാബ്ബത്തുൽ അർള് എന്ന് പറയുന്ന മൃഗം. ആ മൃഗത്തെക്കുറിച്ച് നാം വിശ്വസിക്കണം. അത് നമ്മുടെ ഈമാനിൻ്റെ ഭാഗമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഏത് പ്രതിസന്ധിയിലും നമ്മുടെ ഈമാനിനെ സംരക്ഷിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. റഹമുർറാഹിമായ റബ്ബേ, ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും ഞങ്ങൾക്ക് നീ മാപ്പാക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങൾക്ക് ഇബാദത്ത് വർദ്ധിപ്പിക്കാൻ തൗഫീഖ് നൽകണേ റഹ്മാനെ. ഞങ്ങളുടെ ഈമാനും തഖ്വയും നീ വർദ്ധിപ്പിച്ചു ചെയ്യണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങൾക്ക് നീ നൽകിയതിലും നൽകാൻ ഉദ്ദേശിക്കുന്ന മുഴുവൻ കാര്യങ്ങളിലും നീ ബർക്കത്ത് ചെയ്യണേ റഹ്മാനെ. അള്ളാഹുവെ, വിശുദ്ധമായ ഇസ്ലാമിൻ്റെ എല്ലാ മതനിയമങ്ങളും പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടുപോയ മൂമിനീങ്ങൾ, പ്രത്യേകിച്ച് എൻ്റെ സുഹൃത്ത് മസ്ഊദ് സഖാഫി ഇന്നലെ മരണപ്പെട്ടുപോയി. അള്ളാഹുവെ, അവിടുത്തെ പാപങ്ങൾ നീ പുറത്തു കൊടുക്കണേ റഹ്മാനെ. ഖബറിൽ നീ വെളിച്ചം നൽകണേ റഹ്മാനെ. ഖബർ വിശാലമാക്കണേ റഹ്മാനെ. അദ്ദേഹം ചെയ്ത എല്ലാ സേവനങ്ങളെയും നീ കബൂലാക്കണേ റഹ്മാനെ. അവരെയും ഞങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ട ഞങ്ങളുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ഭാര്യ സന്താനങ്ങൾ, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത എല്ലാ മുഅ്മിനീങ്ങളെയും നീ ജന്നാത്തുൻ നഈമിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.